അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബീഫ് ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ 1 kg beef ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ എല്ലാവരും ബീഫ് ബിരിയാണിയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കണ്ട കേട്ടോ. നമുക്ക് ഈ പെരുന്നാൾക്കുള്ള ബിരിയാണി ഇത് തന്നെ ആക്കാം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബിരിയാണീന്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ 1 kg ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ കറക്റ്റ് അളവ് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു കുക്കറിലാണ് നമ്മൾ ബീഫ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ആദ്യം പറഞ്ഞുതരാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ബീഫ്, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂണ് ഗരം മസാലയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതാ ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അതേപോലെ തന്നെ കാൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് അര ടീസ്പൂണോളം തന്നെ പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ. അതിലൊരു മുക്കാൽ ഭാഗത്തോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി മല്ലിന്റെ ഇലയും പുതിനേന്റെ ഇലയും കൂടി മിക്സ് ചെയ്തതാണ്. പുതിനേന്റെ ഇല കുറവും മല്ലിന്റെ ഇല കൂടുതലായിട്ട് എടുത്തതാണ്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിന്റെ അളവ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 പച്ചമുളകും പിന്നെ വലിയ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ട് മിക്സിന്റെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തതാണ്. നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ മുക്കാൽ ഭാഗമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് കുക്കറിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിൽ 1 വിസിലും ലോ ഫ്ലെയിമിൽ 4 വിസിലുമാണ് നമ്മൾ ബീഫിന് വരുത്തിക്കേണ്ടത് കേട്ടോ. ആ ടൈമിൽ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. 5 ഉള്ളിയാണ് നമുക്ക് ബിരിയാണിക്ക് വേണ്ടത്, 4 തക്കാളി കേട്ടോ. അത് 1 kg beef ബിരിയാണീന്റെ കറക്റ്റ് അളവാണ്. ആ ടൈം കൊണ്ട് ഇതാ നമുക്ക് ബീഫൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലിട്ട് ഉടഞ്ഞ് മസാലയായി പോയിട്ടില്ല കേട്ടോ. ഒരു കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ കുക്കറിൽ തന്നെയാണ് നമ്മൾ ഈ ഉള്ളിയും തക്കാളി ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ പോണത്. ഇങ്ങനെ വേവിച്ചെടുത്തിച്ചിട്ട് ബീഫ് ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം വരില്ല. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടൽ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ഈ ഉള്ളിക്കും തക്കാളിക്കും ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, ഇതെന്തായാലും ചേർക്കണം കേട്ടോ. അതിൽ ഞാൻ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ ഈ ഇതുപോലെ വെളിച്ചെണ്ണ ചേർക്കാൻ പറയലില്ല. പക്ഷേ ഇതിലേക്ക് നിങ്ങൾ എന്തായാലും 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ 4 വിസിൽ വരുത്തിക്കണം കേട്ടോ.
ഇതാണ് നമ്മൾ മസാല. ഒരുപാട് വഴറ്റി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതാ ഞാൻ ജോക്കർ അരിയാണ്, ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്ന അരിയാണ് ജോക്കർ ഇട്ടാ. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറാക്കിയിട്ടാണ് ഇന്ന് ബിരിയാണിക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണയും നെയ്യും കൂടിയും കൂടിയിട്ടുള്ള ഓയിൽ എണ്ണയിലാണ് ഇട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ പിന്നെ ഉള്ളി പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വെളിച്ചെണ്ണ, അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം അത് ഫസ്റ്റ് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് പൊരിച്ചെടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മക്കളെ മുന്നിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്നും കിട്ടൂല. അതാണ് അണ്ടിപ്പരിപ്പിൻ്റെ എണ്ണം കുറഞ്ഞു പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ നിങ്ങൾ രണ്ടും കറക്റ്റ് അളവിൽ തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പൊരിച്ചെടുക്കണ്ട. ഒരുപാട് കളർ ഇങ്ങോട്ട് ചേഞ്ചാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരോടും നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരാൻ മറക്കല്ലിട്ടോ മക്കളെ. എന്തായാലും പ്ലീസ് ഒരു ലൈക്ക് തന്നിട്ട് ബാക്കി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ. എന്നാലേ നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾക്ക് എത്തുള്ളൂ. പിന്നെ ഇതാ നമ്മൾ 2 സവാള മാറ്റി വെച്ചിരുന്നില്ല, അതാണ് ഈ പൊരിച്ചെടുക്കണത് കേട്ടോ. അതിൽ ഒരു പിടി അവിടെ മാറ്റി വെച്ചോണ്ട് നമുക്ക് നെയ്ച്ചോറൊക്കെ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് പൊരിക്കണ്ട, ഒരു പിടി അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇട്ടിട്ട് പൊരിച്ചോളി. അപ്പോൾ ഉള്ളി വേവാനാവുമ്പോൾ 2 തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടുകാണ്ട് വറുത്ത് കോരണം കേട്ടോ. നമ്മളൊരു ഗോൾഡൻ കളറാവുമ്പോൾ തന്നെ ഇത് കോരിയെടുക്കണം. അപ്പോൾ നല്ലൊരു കളറിൽ നമുക്ക് ഈ ഉള്ളി കിട്ടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മളിത് ഈ ഉള്ളി കിട്ടും നമുക്ക് ഇതേ ഒരു പാകത്തിന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കും തോറും ഉള്ളിൻ്റെ കളറ് മാറിയിട്ട് ഒരു നല്ലോണം ഒരു കാപ്പി കളർ, ഒരു ബ്രൗൺ കളറായി മാറും. അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, ഒരു കയ്പ്പ് രസമായിക്കാരം വരല്. പിന്നെ ഞാനിതാ ഒരു ഉരുളി വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിരുന്ന്. അതിലേക്ക് നമ്മൾ ഈ ഉള്ളി പൊരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയും നെയ്യിൻ്റെ മിശ്രിതം അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ പാകം തികയാഞ്ഞപ്പോൾ ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ നിങ്ങളൊക്കെ പാകത്തിന് അതിൽ തന്നെ വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഇതൊരു 3-4 ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇനി എത്രയാണ് അളവ് എന്ന് ചോദിക്കണവർക്ക് പറഞ്ഞതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായി, കറാമ്പട്ട, കറാമ്പ് ഒരു 3 എണ്ണം വീതമൊക്കെ. പിന്നെ നമ്മളൊരു പിടി ഉള്ളി മാറ്റി വെച്ചില്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറൊന്നും ചേഞ്ച് ആവാൻ നിൽക്കണ്ട, ഒന്നും ഇങ്ങോട്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്, 1 kg. അതിലേക്ക് ഞാൻ 8 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ബിരിയാണിക്കും ബീഫുക്കൊക്കെ കല്ലുപ്പ് തന്നെയാണ് അധികം വെക്കാറ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെള്ളം തിളക്കാനൊക്കെ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് അപ്പോൾ മസാല തയ്യാറാക്കട്ടോ. അപ്പോൾ ബിരിയാണി വെക്കാനുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വലിയ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മിൽമൻ്റെ നെയ്യാണ് കേട്ടോ. RKG വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിൻ്റെ ഇത് കുക്കറിൽ വേവിച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഫസ്റ്റ് തന്നെ മാറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും വഴണ്ടി കിട്ടാനൊന്നുമില്ല. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് പച്ചമണമൊന്നും മാറിക്കിട്ടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിരുന്നിട്ട്, അപ്പോൾ അത് വീഡിയോ ഒന്ന് സ്കിപ്പായി പോയിക്കാണ്. അപ്പോൾ എല്ലാവരും അരി ഇട്ട് കൊടുക്കുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് ഇതാ ഞാൻ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ ബീഫ് ബിരിയാണിക്ക് ഒരുപാട് പൊടികൾ ഇട്ടിട്ടുള്ള കളിയൊന്നുമില്ല. നേരത്തെ മസാല ഉണ്ടാവുള്ളൂ, പക്ഷേ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ബിരിയാണി. അപ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂണ് ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ കൂടുതലായിട്ട് തികയൂല എന്നൊന്നും വിചാരിച്ചിട്ട് ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട. 2 ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. 2 ടീസ്പൂണ് ബിരിയാണി മസാലയും 1 ടീസ്പൂണ് നിറയെ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കാൽ ടീസ്പൂണിലും കുറവാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബീഫ് ബിരിയാണിക്ക് ഒരു കുത്തണ മഞ്ഞ കളറൊന്നുമല്ലല്ലോ, ഒരു ലൈറ്റായിട്ടുള്ള കളറല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ടൈമിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കളറ് കുറവ് മതി എന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം എന്നില്ല കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതാ ഒരു തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 ടേബിൾ സ്പൂണ് തൈരുണ്ടാവും ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ നമ്മൾ മസാല നല്ലൊരു ക്രീമി പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടിയോളം മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കട്ടോ. നമ്മളെ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. ബീഫിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. പിന്നെ ഈ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബീഫിലും നമ്മൾ ഉള്ളി വേവിച്ചതിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മൾ നെയ്ച്ചോറ് ഈ ഒരു പരുവം ആയി കിട്ടിയിരിക്കണം കേട്ടോ. ഇതിലേക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ഇതിലേക്കും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ചോറ് ഒട്ടി പിടിക്കാതിരിക്കാനും നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. 1 കിലോ അരിക്ക് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുളിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ചോറിന് വരും. അതുകൊണ്ട് ഒരുപാട് ചെറുനാരങ്ങ നീര് നമ്മൾ ചോറിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേന് ചോറ് അവിടെ ഇരുന്നിട്ട് റെഡിയാക്കി കൊടുത്തു, റെഡി ആയിക്കോളും. ഇനി ഇളക്കി കൊടുക്കാനൊന്നും പോവണ്ട. എന്നിട്ട് നമ്മൾ ഈ മസാലയ്ക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഈ ബീഫ് മസാലേന്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടാണ് ബിരിയാണി. 1 കിലോ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ തികയാത്തൊരു പോലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടാന്ന് ഒക്കെ ഒന്ന് ഈ ടൈമിൽ ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ബിരിയാണി. ഒരു പ്രാവശ്യം ടേസ്റ്റ് നോക്കിയാൽ ഒന്നും കൂടി നോക്കി പോട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതൊക്കെ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കി കൊടുത്തതൊക്കെ. ഇപ്പോൾ ഈ മൂടി വെച്ചതിന് ശേഷം ഞാൻ അത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിരിക്കണം. അപ്പോൾ ആ ടൈമിൽ നമ്മളിതാ നെയ്ച്ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ പാകത്തിന് വെന്തൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. കുറച്ചൊരു കുഴഞ്ഞിരിക്കണ പരുവത്തിലാണ് ഇപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാവൽ. അപ്പോൾ ആ ടൈമിൽ നമ്മൾ തീ ഓഫ് ചെയ്യണം. നല്ലോണം ഇങ്ങോട്ട് ഡ്രൈ ആക്കാൻ നിൽക്കരുത്. ഇതിന്റെ മസാല തന്നെ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് വേണം കേട്ടോ നമുക്ക് ഈ മസാല കിട്ടാൻ. കുറച്ചൊരു മോയ്സ്ചർ വേണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ ബിരിയാണി മസാലയും കൂടി അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തിരി പോരാന്ന് തോന്നി മസാല, അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ മസാല വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം പൊരിച്ച് വെച്ചില്ലേ അതിൽ നിന്ന് ഒരു പിടിയോളം ഉള്ളി എടുത്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഉള്ളി പൊരിച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ മസാലക്ക് നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് ആയിക്കാരം കിട്ടൽ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് പിന്നെ നമ്മളെ മസാല ഉണ്ടാവലട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുത്തിട്ട് ദം ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ മസാലേന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ വെള്ളം വറ്റുമോ, ഇത് കൂടുതലാവൂലേ, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇത് കറക്റ്റ് പാകത്തിലാണ് നമുക്ക് കിട്ടൽ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി മാതിരി നമ്മൾ മസാല ഒരുപാട് ഡ്രൈ ആക്കിയിട്ട് ബീഫ് ബിരിയാണിക്ക് എടുക്കരുത്. ടേസ്റ്റേ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് തിന്നുമ്പോൾ എന്തോ ഒരു മാതിരി കഴിക്കാനും തോന്നുക. കുറച്ചൊരു മോയ്സ്ചറായിട്ട് ആ ബിരിയാണിമേൽ ആ കായം കിട്ടുമ്പോഴാണ് നമുക്ക് ആ ബീഫ് ബിരിയാണീന്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടൽ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് കുറച്ച് ക്യാരറ്റും മല്ലിയിലയും പുതിനയിലയും കുറച്ച് ഗരം മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ ഉള്ളി പൊരിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ ലെയറും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ലെയറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ലെയറിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ലാസ്റ്റ് എല്ലാതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ കാണുന്നില്ല, സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മളിങ്ങനെ ദമ്മിട്ട് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തോണ്ടിട്ടോ.
നെയ്യോ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തോണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ച സ്ഥാനത്ത് ഒരിക്കലും സൺഫ്ലവർ ഓയിലോ ഓയിലോ യൂസ് ചെയ്യരുത് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ട് ഉണ്ടാക്കണം. എന്നാലേ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണീന്റെ അതേ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ബീഫ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ മേലെയും ബാക്കിയുള്ള നമ്മളെ ചപ്പും പൊതിനയും ക്യാരറ്റും ഗരം മസാലേന്റെ മിക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി പൊരിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് അധികം ഉണ്ടാവില്ല, മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളവരൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തോണ്ട്. എന്നിട്ട് ഇതിന്റെ മേലെ ഞാൻ കുറച്ച് നെയ്യും കൂടി തൂവി എടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടികളെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. റോഡിന്റെ വക്കായതുകൊണ്ട് നമ്മൾ എത്ര വണ്ടികളെ സൗണ്ട് ഇല്ലാതെ നോക്കിയാലും ആ സൗണ്ട് വരും കേട്ടോ. പിന്നെ ഞാനിത് ലോ ഫ്ലെയിമിലൊരു 5 മിനിറ്റ് വെച്ചിരുന്നു അടച്ചിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ ഓഫാക്കിയിട്ട് ഒരു 15 20 മിനിറ്റ് കഴിഞ്ഞതിന്റെ ശേഷമാണ് ഈ ദമ്മ് പൊട്ടിക്കണത് കേട്ടോ. അപ്പോൾ ആവി പുറത്തേക്ക് പോവാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ ആ മൂടീന്റെ ഓട്ടമിൽ എന്തെങ്കിലും നമുക്കൊരു കറാമ്പൂ എന്തെങ്കിലും കുത്തി വെച്ചാൽ മതി കേട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം, നമുക്കിപ്പോൾ തന്നെ കഴിക്കാമെന്നുള്ള തോന്നുന്ന സൈസ് ഒരു മണമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കടകളിൽ നിന്നൊന്നും വാങ്ങണ ബീഫ് ബിരിയാണിനോട് അത്ര എനിക്കിഷ്ടമില്ല കേട്ടോ. പക്ഷേ വീട്ടിലുണ്ടാക്കണ ബിരിയാണി എനിക്ക് ഇഷ്ടമാണ്, ബീഫ് ബിരിയാണി ഇഷ്ടമാണ്. അപ്പോൾ കടകളിൽ നിന്ന് ഉണ്ടാക്കണക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് നമ്മളെ വീട്ടിലുണ്ടാക്കണ ബിരിയാണി തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ബിരിയാണി വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കളറൊന്നുമില്ല, പാകത്തെ കളറിലൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബിരിയാണീന്റെ എന്താ പറയുക, ബീഫൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും കേട്ടോ ചില ബീഫ് വെന്തലിഞ്ഞ് പോവില്ല, അങ്ങനൊന്നും ആയി കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ലോണം മസാല ഒക്കെ ഉള്ളിലേക്ക് ചെന്നിട്ട് അത് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഒന്നും കൂടി പറയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ സ്നേഹത്തോടെ Noora Tirur.